ഈ പ്രണയദിനത്തിൽ പ്രണയം പറഞ്ഞ മൂന്ന് പുസ്തകങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മാൻകൈൻഡ് പുറത്തിറക്കിയ ഒറ്റമരച്ചില്ലകളിൽ ലാങ്കി, ഹലീമ. ജീവിതത്തിൽ കഥകൾ പറഞ്ഞ് അവസാനിക്കുന്നില്ല. പ്രകൃതി ഉള്ളിടത്തോളം കാലം അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് പ്രണയവും. കാലവും ദേശവും തലമുറകളും കിടന്ന് ഹൃദയം മുറിഞ്ഞ് പ്രണയം പറഞ്ഞ കഥകൾ അവസാനിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ തലമുറയ്ക്കും ജൂലിയറ്റും റോമിയോയും രമണനും ചന്ദ്രികയും പരിചിതരാകുന്നത്. ലാങ്കിമരച്ചോട്ടിൽ ചിലരെങ്കിലും രവിയെപ്പോലെ ഒറ്റയ്ക്കാവുന്നത്. ഇത് ലാങ്കിയെക്കുറിച്ചാണ്. നയന വൈദേഹി സുരേഷിന്റെ ലാങ്കി മരച്ചോട്ടിൽ പൂത്തുകൊഴിഞ്ഞ ഒരു പ്രണയത്തെക്കുറിച്ച്. രവിയിലും അരുന്ധതിയിലും തുടങ്ങി മുരളിയിലും രേണുവിലും പറഞ്ഞു തീർന്ന കഥ. നമുക്കേറെ പരിചയമുള്ള കഥാപാത്രങ്ങൾ ലാങ്കിമരച്ചോട്ടിൽ നിന്ന് നമ്മളോട് സംസാരിക്കും. പക്ഷേ കാലങ്ങൾക്ക് മുമ്പ് രവി എഴുതിയ കത്ത് എങ്ങനെ രേണുവിനുള്ളതായി, അതിലെങ്ങനെ മുരളി വന്നു എന്നീ ചോദ്യങ്ങൾ ബാക്കി നിർത്തി കഥയങ്ങ് തീർന്നു പോകും. ലാങ്കിമരച്ചോട്ടിൽ നമ്മളും ഇതളടർന്ന പ്രണയവും മാത്രം ബാക്കിയാവും. ലളിതമായ കഥയും ഭാഷയും ഇഷ്ടപ്പെടുന്നവർക്ക് വായനയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു കുഞ്ഞു പുസ്തകം ലാങ്കി. ഒറ്റമരച്ചില്ലയിൽ തീർത്ത പ്രണയക്കുരുക്കിൽ പിടഞ്ഞ ജീവിതങ്ങളാണ് അനിൽ നരിനടയുടെ ഒറ്റമരച്ചില്ലകളിൽ പറഞ്ഞു വെക്കുന്നത്. കാലഘട്ടങ്ങളുടെ അപ്പുറത്തു നിന്ന് അന്നയുടെയും മാധവന്റെയും നഷ്ടപ്രണയം വളരെ ലളിതമായ ഭാഷയിൽ ആകാംക്ഷയുടെ മേൻപൊടി ചേർത്ത് കഥാകാരൻ പറഞ്ഞു തീരുമ്പോൾ നമ്മളിൽ ഒരു സങ്കടത്തിര ബാക്കിയാവും. അത് തന്നെയാണ് ഈ എഴുത്തിന്റെ വിജയവും. കാലങ്ങൾ അതിജീവിക്കുന്ന പ്രണയകഥകളിൽ നമ്മൾ കാണുന്ന കഥാനായകന്റെയും നായികയുടെയും അപ്പുറത്തേക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതങ്ങൾ കൂടി ഈ പുസ്തകം വരച്ചിടുന്നു. അല്ലെങ്കിലും ഒരു പ്രണയം ഒരുമിച്ചാലും പിളർന്നാലും തകരുന്നതും ജീവിക്കുന്നതും അവർ മാത്രമല്ല, അവർക്ക് ചുറ്റുമുള്ളവർ കൂടിയാണ്. ഇവിടെ ശ്രീദേവി ടീച്ചറും മനുവും ജോസഫും ഒക്കെ അങ്ങനെ പെട്ടുപോയവരാണ്. പ്രണയം തകർത്ത അന്നയെയും കുറ്റബോധത്തിന്റെ കുരുക്കിൽ പിടഞ്ഞ മാധവനെയും പേറി ജീവിക്കുന്നവർ. അവരിൽ എന്ന പോലെ അന്നയും മാധവും കുറച്ചു ദിവസത്തേക്കെങ്കിലും വായിക്കുന്നവരുടെ ഉള്ളിലും ഒരു അസ്വസ്ഥത ബാക്കി വയ്ക്കും. പ്രണയവും മനുഷ്യരും ഇത്രമേൽ നിഷ്കളങ്കരാവരുത്, അത് താങ്ങാനുള്ള ശേഷി ഈ ഭൂമിക്കും അതിലെ മനുഷ്യർക്കുമില്ല എന്നാണ് ഹലീമ എന്നോട് പറഞ്ഞത്.
സത്യത്തിൽ ഇത് ആലസന്റെ മാത്രം പ്രണയമാണ്. കാരണം ജീവിതയാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ അറിഞ്ഞോ അറിയാതെയോ നിവൃത്തികേടുകൊണ്ട് അലീമ തന്റെ പ്രണയത്തെ അടിയറവ് വെക്കുന്നുണ്ട്, വിവാഹിതയാകുന്നുമുണ്ട്. പക്ഷേ അലി ഹസൻ മരണം വരെ തന്റെ പ്രണയത്തെ നെഞ്ചോട് ചേർത്ത് ജീവിച്ചവനാണ്. അവരെ പിരിച്ച ഉപ്പിയോട് പോലും മുഖം തിരിക്കാതെ ആരോടും ഒന്നിനോടും പരാതിയില്ലാതെ ജീവിച്ചു മരിച്ച മനുഷ്യനാണ്. അതെ, ഈ പ്രണയം അലി ഹസന്റേതാണ്. ഭൂമിയിലെ ഒരു ജീവിക്കും അർഹിക്കാനാവാത്തത്ര നിഷ്കളങ്കമായ പ്രണയം. അലി ഹസന്റെ റൂഹിലൊട്ടിയ പരാജയമെന്തെന്നറിയാത്ത പ്രണയം. ഈ പ്രണയദിനത്തിൽ ഞാൻ തിരഞ്ഞെടുത്ത മൂന്ന് പുസ്തകങ്ങളും നിർഭാഗ്യവശാൽ പ്രണയ നൈരാശ്യമാണ് പറഞ്ഞു വയ്ക്കുന്നതെങ്കിലും മനസ്സിൽ പ്രണയം സൂക്ഷിക്കുന്നവർക്ക് കൂടെ കൂട്ടാൻ പറ്റിയ മൂന്ന് പുസ്തകങ്ങൾ തന്നെയാണ് ഇവ.